നമസ്കാരം. ഈ കഴിഞ്ഞ 10 വർഷത്തിൽ ഇന്ത്യൻ റെയിൽവേയിലുണ്ടായ പുരോഗതി വളരെ വലുതാണ്. കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസന ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. സുരക്ഷിത യാത്രയൊരുക്കാൻ 1 ലക്ഷം കോടിയിലധികം രൂപ കേന്ദ്ര ബജറ്റിൽ വകയിരുത്തി. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ബജറ്റിൽ ഫണ്ട് നീക്കിവെച്ചിട്ടുണ്ട്. 10,000 പുതിയ ജനറൽ കോച്ചുകൾ വിവിധ ട്രെയിൻ റൂട്ടുകളിൽ ഉൾപ്പെടുത്താനും ബജറ്റിൽ തീരുമാനമായിട്ടുണ്ട്. ആകെ മൊത്തം 2,62,000 കോടി രൂപയാണ് റെയിൽവേക്ക് അനുവദിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ബജറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുകയാണിത്. കാലപ്പഴക്കമുള്ള ട്രെയിനുകൾ മാറ്റുന്നതിനും സിഗ്നലിംഗ് സംവിധാനം കാര്യക്ഷമമാക്കുന്നതിനും ഈ ഫണ്ട് വിനിയോഗിക്കും. നിലവിൽ 4275 കിലോമീറ്റർ മാത്രം സ്ഥാപിച്ച ട്രാക്കിലേക്കുള്ള കവചം വ്യാപകമാക്കാനും ഈ പണം ഉപയോഗിക്കും. 44,000-ത്തോളം തസ്തികകളിൽ നിയമനവുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കും. സുരക്ഷയ്ക്കും യാത്രക്കാരുടെ ക്ഷേമത്തിനുമാണ് റെയിൽവേയുടെ പ്രഥമ പരിഗണനയെന്ന് ബജറ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞതാണ്. ഈ 10 വർഷത്തിൽ VANDEBHARATH ട്രെയിനുകളുടെയും അമൃത് ഭാരത് ട്രെയിനുകളുടെയും വരവ് റെയിൽവേ രംഗത്തെ പുരോഗതി വരച്ചു കാണിക്കുന്നതാണ്. VANDEBHARATH, വന്ദേ സ്ലീപ്പർ ഇങ്ങനെ യാത്രക്കാർക്ക് സൗകര്യം കൂട്ടാനുള്ള എല്ലാം ഇന്ത്യൻ റെയിൽവേ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് VANDEBHARATH സ്ലീപ്പർ ട്രെയിനിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് ഓഗസ്റ്റിൽ പുറത്തിറക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുകയാണ്. പുതിയ VANDEBHARATH സ്ലീപ്പർ ട്രെയിനുകൾ രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ചതായിരിക്കുമെന്നും വേഗത്തിലും സുഖ സൗകര്യത്തിലും ഒറ്റ രാത്രി കൊണ്ട് യാത്രികരുടെ യാത്രാ സങ്കല്പത്തെ തന്നെ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നതെന്നുമാണ് അധികൃതർ പറഞ്ഞത്. അതുകൂടാതെ റെയിൽവേ ഗതാഗതത്തിന്റെ ഗുണനിലവാരം ഉയർത്താൻ പുത്തൻ കർമ്മ പദ്ധതികളും ഇന്ത്യൻ റെയിൽവേ ഒരുക്കുന്നുണ്ട്. 2500 പുതിയ ജനറൽ പാസഞ്ചർ കോച്ചുകൾ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. ഇതിനു പുറമെ 10,000 കോച്ചുകളുള്ള അനുമതി കേന്ദ്ര സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. സാധാരണക്കാർക്കും കുറഞ്ഞ നിരക്കിൽ മികച്ച ട്രെയിൻ യാത്രയാണ് പ്രധാനമന്ത്രിയുടെ സ്വപ്നം അമൃത് ഭാരതിലൂടെ സാക്ഷാത്കരിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന 2 അമൃത് ഭാരത് എക്സ്പ്രസുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. രാജ്യത്തുടനീളം സർവീസ് വ്യാപിക്കുന്നതിന്റെ ഭാഗമായി 50 ട്രെയിനുകളുടെ നിർമ്മാണം കോച്ച് ഫാക്ടറികളിൽ നടക്കുകയാണ്. 150 അമൃത് ഭാരത് ട്രെയിനുകൾക്ക് കൂടി അനുമതി ലഭിച്ചു കഴിഞ്ഞതായും അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടെ ബജറ്റിലെ ഈ പ്രഖ്യാപനം കൂടി ആയതോടെ റെയിൽവേ രംഗത്ത് പുത്തൻ ഉണർവേകുകയാണ്. Web desk Tatwamayi News.